ഇന്ന് 2024 ഡിസംബർ മാസം 24-ാം തീയതി ചൊവ്വാഴ്ച. സംസ്ഥാനത്ത് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും
നമ്മുടെ സംസ്ഥാനത്ത് 2024 ഡിസംബർ മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം പുരോഗമിച്ചു വരികയാണ്. ഇന്നലെ മുതലാണ് വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഇതിൽ ചില ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് 1300 രൂപ ആണ് വന്നിരുന്നത്. അതല്ലെങ്കിൽ 1200 രൂപ. അങ്ങനെ വരുന്ന ആളുകൾക്ക് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു 200 രൂപ അല്ലെങ്കിൽ 300 രൂപ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമുണ്ട്. നിങ്ങൾക്ക് പിന്നീട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമാണ്. 60 ലക്ഷത്തോളം വരുന്ന ആളുകളിൽ 5 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമുള്ളത്. ബാക്കി എല്ലാവർക്കും 1600 രൂപ ലഭിച്ചിട്ടുണ്ട്. ലഭിച്ച ആളുകളും ഇനി ലഭിക്കുവാനുള്ള ആളുകളും ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ക്രിസ്തുമസ് ഒക്കെ ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സാധനങ്ങൾ എത്തിത്തുടങ്ങിയെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. 13 സബ്സിഡി ഇനങ്ങൾ പൂർണ്ണമായിട്ടും എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. റേഷൻ കടകളിലൂടെ സാധനങ്ങൾ വാങ്ങുന്നതിനും ഇതിനു പുറമെ ഓരോ മാസങ്ങളിലും നമുക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ റേഷൻ കാർഡ് ഉപയോഗിച്ച് ഇത്തരം സാധനങ്ങൾ കൂടി വാങ്ങാൻ സാധിക്കും. ന്യൂ ഇയർ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും സജീവമാണ്. ഇത്തരം സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.